ഒരു ഗ്രാമത്തിൽ വളരെ ജ്ഞാനിയായ ഒരു വൃദ്ധനായ വ്യക്തിയുണ്ടായിരുന്നു. ആ ഗ്രാമത്തിലുള്ളവർക്കെല്ലാം അദ്ദേഹത്തിനോട് വളരെയധികം ബഹുമാനം ഉണ്ടായിരുന്നെന്ന് മാത്രമല്ല, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അവർ അദ്ദേഹത്തിന്റെ സഹായം തേടാറുമുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു യുവാവ് അദ്ദേഹത്തിന്റെ അടുത്തു വന്നു. അവന്റെ മുഖം വിളറിയ പോലെ ഇരിക്കുകയായിരുന്നു. അവന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ അവനെ അലട്ടുന്നുണ്ടായിരുന്നു. അവൻ ആ ജ്ഞാനിയോട് പറഞ്ഞു, ഗുരുജി, എൻ്റെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നു. ഞാൻ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവരെന്നെ കളിയാക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ ഒറ്റപ്പെടുമോ വിജയിക്കുമോ എന്നുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ വരുന്നു. ഞാൻ എന്തു ചെയ്യും ഗുരുജി? അദ്ദേഹം പറഞ്ഞു, നീ എൻ്റെ ഒപ്പം വരൂ. തുടർന്ന് ഗുരുജി അവനെ ഒരു ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ മുറിയിൽ ജനലോ വാതിലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഗുരുജി അവനോട് ചോദിച്ചു, ഈ മുറിയിൽ ഇപ്പോൾ എന്താണ് നീ കാണുന്നത്? അവൻ പറഞ്ഞു, മുറി നിറയെ ഇരുട്ടാണ്, അതുകൊണ്ട് വേറെയൊന്നും എനിക്ക് കാണാനാകുന്നില്ല എന്ന്. തുടർന്ന് അദ്ദേഹം ഒരു മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു, ഇപ്പോൾ ഈ മുറിയിൽ എന്താണ് നീ കാണുന്നത്? അവൻ പറഞ്ഞു, ഇപ്പോൾ മുറിയിൽ വെളിച്ചമാണ്, അതുകൊണ്ട് എനിക്കെല്ലാം കാണാൻ സാധിക്കുന്നുണ്ടെന്ന്. ഗുരുജി പറഞ്ഞു, ഇതുപോലെ നിന്റെ മനസ്സിലും വെളിച്ചം കൊണ്ടുവന്നാൽ നിന്റെ ഉള്ളിലുള്ള ഇരുട്ടും തനിയെ ഇല്ലാതാകുന്നതാണ്. നെഗറ്റീവ് ചിന്തകൾ ഇരുട്ട് പോലെയാണ്. നിന്റെ മനസ്സിൽ വെളിച്ചമാകുന്ന നല്ല ചിന്തകൾ കൊണ്ടുവന്നില്ലെങ്കിൽ ആ ഇരുട്ട് എപ്പോഴും നിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. സുഹൃത്തുക്കളെ, നമ്മളിൽ ഭൂരിഭാഗം പേരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണല്ലേ മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകൾ. നമ്മുടെ മനസ്സിൽ വരുന്ന ഈ നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ പരിഹരിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവന്നാൽ നമുക്കെന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്നും നോക്കാം. ഇത് മന്ത്രമോ മാജിക്കോ ഒന്നും തന്നെയല്ല, ഇതൊരു പരിശ്രമമാണ്. ഈ പരിശ്രമം നിങ്ങളെ നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. നെഗറ്റീവ് ചിന്തകളെന്ന് പറയുന്നത് എല്ലാ അവസ്ഥകളിലും മോശമായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനെയാണ്. സ്വയം നിങ്ങളെ തന്നെ തരം താഴ്ത്തുന്നതും മറ്റുള്ളവരെ ഭയപ്പെടുകയും ജീവിതത്തിൽ വിജയിക്കില്ല എന്നുള്ള ചിന്തകളെല്ലാം നെഗറ്റീവ് ചിന്തകളിൽ ഉൾപ്പെടുന്നു. ഈ ചിന്തകളെല്ലാം പതിയെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുന്നവയാണ്. പക്ഷേ ഇതിനു പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളും ഉണ്ടായിരിക്കും. ചെറുപ്പത്തിൽ നടന്ന എന്തെങ്കിലും സംഭവങ്ങളോ പരാജയപ്പെട്ട ഏതെങ്കിലും അവസരങ്ങളോ സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്ന നെഗറ്റീവുകളോ അങ്ങനെ ലഭിക്കുന്ന എന്തുമാകാം. പക്ഷേ ഈയൊരു അവസ്ഥയിൽ തന്നെ ജീവിതകാലം മുഴുവൻ വിഷമിച്ച് ജീവിച്ച് തീർക്കേണ്ടതില്ല. നമ്മൾ ആത്മാർത്ഥമായി വിചാരിച്ചാൽ നമ്മുടെ ചിന്തകളെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും എല്ലാ കാലവും നിലനിൽക്കുന്നതല്ല. ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. നമ്മുടെ ചിന്തകൾ അതിനെ മാറ്റുന്നതാണ്. ഇതെങ്ങനെ സാധിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ വിചാരങ്ങളെ നമ്മൾ നന്നായി അറിയാൻ ശ്രമിക്കുക എന്നത്.
ഒരിക്കലൊരു മരത്തിന്റെ ചുവട്ടിൽ രണ്ട് യാത്രക്കാർ വിശ്രമിക്കുകയായിരുന്നു. ആ രണ്ടു പേരിൽ ഒരാൾ പറഞ്ഞു, ഈ മരത്തിൽ പ്രേതമോ മറ്റോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആപത്താകില്ലേ എന്ന്. ഇത് കേട്ടതും രണ്ടാമത്തെയാൾ വല്ലാതെ ഭയപ്പെട്ടു. ശരിക്കും അവിടെ പ്രേതമില്ലെന്ന് അയാൾക്ക് തന്നെ അറിയാം. പക്ഷേ ഭയം അവന്റെ മനസ്സിൽ തനിയെ വന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ള ചിന്തകളും ശരിക്കും മനസ്സിലാക്കാതെ നമ്മൾ എടുത്തു ചാടി അതിനു നേരെ പ്രവർത്തിക്കുന്നതും. നിങ്ങളുടെ വിചാരങ്ങൾ സത്യമാകണമെന്നില്ല. നിങ്ങളുടെ മനസ്സിന്റെ വിചാരങ്ങളാണ് നിങ്ങളെ സ്വയം മാറ്റുന്നത്. നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വന്നാൽ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഇത്തരത്തിൽ ചിന്തിക്കുന്നത് കൊണ്ട് എനിക്കെന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇതിനെ എനിക്ക് മാറ്റാൻ കഴിയുമോ? എന്നെല്ലാം സ്വയം ചോദിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളെ ശരിക്കും മനസ്സിലാക്കിയാൽ തീർച്ചയായും അതിന് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളുടെ പ്രഭാതശീലങ്ങളിൽ മാറ്റം വരുത്തുക എന്നത്. രാവിലെയുള്ള സമയം നിങ്ങളുടെ അന്നത്തെ ദിവസത്തെ വിജയപരാജയങ്ങളിൽ നിർണായകമാണ്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ മോശമുള്ളതും ടെൻഷനുള്ളതുമൊക്കെ ആയിരിക്കും. നിങ്ങൾ സ്വയം പുതിയ തീരുമാനങ്ങൾ എടുക്കുക. എഴുന്നേറ്റയുടനെ ഒരു 10 മിനിറ്റ് മെഡിറ്റേഷനിൽ ഏർപ്പെടുക. കുറച്ചുനേരം സെൽഫ് അഫർമേഷൻ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് പോസിറ്റീവ് ആകുകയും നല്ല ചിന്തകൾ മനസ്സിൽ വരികയും ചെയ്യും. നിങ്ങൾക്ക് പ്രയോജനകരമായേക്കാവുന്ന വിവിധ തരം മെഡിറ്റേഷനുകളും അഫർമേഷനുകളും നമ്മുടെ ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യമാണ് മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യുന്നത് നിർത്തുക എന്നത്. ഒരു ദിവസം ഒരു പക്ഷിയും ഒരു മത്സ്യവും തമ്മിൽ വഴക്കിടുകയായിരുന്നു. മത്സ്യം പറഞ്ഞു, നിനക്ക് നീന്താൻ കഴിയില്ലല്ലോ, ആരും നിനക്ക് വില തരുന്നില്ല എന്ന്. ഇത് കേട്ടതും പക്ഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് നീന്താൻ കഴിയില്ലായിരിക്കും, പക്ഷേ ഈ ആകാശം എന്റെയാണ്, എനിക്ക് പറക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, എല്ലാ വ്യക്തികൾക്കും പല കഴിവുകളാണുള്ളത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് വേറെ ആർക്കും ചെയ്യാൻ കഴിയണമെന്നില്ല. എന്നാൽ നിങ്ങൾ സ്വയം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം തന്നെ താഴ്ന്നു പോകുകയാണ് ചെയ്യുന്നത്. നാലാമത്തെ കാര്യമാണ് ശരീരത്തിന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക എന്നത്. ശരീരവും മനസ്സുമായി നല്ല ബന്ധമുണ്ട്. ആളുകൾ ഒരു ദിവസം മുഴുവൻ മടിപിടിച്ചിരുന്നാൽ അവനിൽ നെഗറ്റീവ് ചിന്തകൾ തനിയെ വരുന്നതായിരിക്കും. എന്നാൽ ശാരീരികപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളിൽ നല്ല ചിന്തകൾ വരുന്നതും അവർ ദിവസം മുഴുവൻ ഊർജ്ജസ്വലരുമായിരിക്കും. നിങ്ങളുടെ ദിനചര്യയിൽ വ്യായാമം, യോഗ, ധ്യാനം എന്നിവയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്ന പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ നിങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്തുക. നല്ല ശരീരത്തിൽ മാത്രമേ നല്ല മനസ്സുണ്ടാകുകയുള്ളൂ. അഞ്ചാമത്തെ കാര്യമാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കുക എന്നത്.
നെഗറ്റീവ് ചിന്തകൾ വരുന്നതിനുള്ള ഒരു കാരണമാണ് ഞാൻ തെറ്റ് ചെയ്തു എന്ന വിചാരം മനസ്സിലുള്ളത്. ഇതുമൂലം സ്വയം നമ്മളോട് തന്നെ നമുക്ക് ദേഷ്യമായിരിക്കും. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റിയില്ലെങ്കിലോ സ്വയം നമുക്ക് നമ്മളോട് തന്നെ ഒരു ദേഷ്യം തോന്നും. ഈ ഒരു ചിന്ത നമ്മളെ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു യന്ത്രമോ മറ്റോ അല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. തെറ്റ് സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. നിങ്ങളൊരു തെറ്റ് ചെയ്തു എന്നതുകൊണ്ട് നിങ്ങൾ മോശമാണ് എന്നല്ല. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ ഇതെല്ലാം സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു. കൂടുതൽ നന്നാവാൻ ഞാൻ ഇനിയും ശ്രമിക്കും എന്നെല്ലാം സ്വയം പറയുവാൻ ശ്രമിക്കുക. ആറാമത്തെ കാര്യമാണ് വിജയം കൈവരിക്കാൻ നിങ്ങൾ സ്വയം ശ്രമിക്കുക എന്നത്. നിങ്ങളുടെ തീരുമാനങ്ങളാണ് നിങ്ങളുടെ വിജയം. നിങ്ങൾ വിജയത്തെ പണമായോ അല്ലെങ്കിൽ ഒരു നല്ല ജോലിയായോ ഒക്കെ കണ്ടാൽ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയില്ല. കാരണം ഇതെല്ലാം കൊണ്ട് വിജയം കിട്ടണമെന്നില്ല. നിങ്ങൾ സ്വയം മാറാൻ ശ്രമിക്കുക. ഓരോ ദിവസവും പുതിയ മനുഷ്യനാവാൻ ശ്രമിക്കുക. ഇന്ന് നിങ്ങൾ ഇന്നലത്തേതിനേക്കാൾ നെഗറ്റീവ് ചിന്തകളെ തടഞ്ഞു വെച്ചാൽ അതൊരു വിജയമാണ്. ഇന്നലത്തേക്കാൾ കൂടുതൽ ധൈര്യം ഇന്ന് നിങ്ങൾ കാണിച്ചാൽ അത് മറ്റൊരു വിജയമാണ്. ഇതുപോലെ സ്വയം നിങ്ങൾ മാറാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങളിൽ വിജയം കൈവരിച്ചാൽ വലിയ വിജയം നിങ്ങളുടെ അടുത്തേക്ക് തനിയെ വരുന്നതായിരിക്കും. ഏഴാമത്തെ കാര്യമാണ് പോസിറ്റീവായ കാര്യം തിരഞ്ഞെടുക്കുക എന്നത്. നിങ്ങൾ ആരുടെ വാക്കുകളാണോ കൂടുതൽ കേൾക്കുന്നത്, നിങ്ങളുടെ വിചാരവും അതുപോലെയായി മാറുന്നതാണ്. നിങ്ങളെപ്പോഴും പരാതി പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണെങ്കിൽ നിങ്ങളുടെ ചിന്തകളും ഒരു പരാതി പോലെ സാമ്യമുള്ളതായി മാറുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രേരണാത്മകമായ പുസ്തകങ്ങൾ വായിക്കുക, മോട്ടിവേഷണൽ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നുന്നത് എന്താണോ അത് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. എട്ടാമത്തെ കാര്യമാണ് സ്വയം നന്ദിയുള്ളവനും പരോപകാരിയുമായി മാറാൻ ശ്രമിക്കുക എന്നത്. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മളിലെ നെഗറ്റീവ് ചിന്തകൾ നമ്മളിൽ നിന്ന് തനിയെ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. നെഗറ്റീവിന് പകരം അവിടെ പോസിറ്റിവിറ്റിയാകുന്ന പ്രകാശം നിറയുകയും നമ്മുടെ മനസ്സിന് നല്ല ശാന്തിയും സമാധാനവും കിട്ടുന്നതുമായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഉറക്കമുണർന്ന ശേഷം നിങ്ങളെ ജീവിതത്തിൽ സഹായിച്ചിട്ടുള്ള വ്യക്തികളെ നന്ദിയോടെ സ്മരിക്കുക. മനസ്സുകൊണ്ട് അവർക്ക് നന്ദി പറയുക. പറ്റുമ്പോഴൊക്കെ നിങ്ങളെക്കൊണ്ടാകുന്ന സഹായം മറ്റുള്ളവർക്കും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും തീർച്ചയായും ലഭിക്കുന്നതാണ്.
ഒൻപതാമത്തെ കാര്യമാണ് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാതിരിക്കുക എന്നത്. നെഗറ്റീവ് ചിന്തകൾ പലപ്പോഴും വരുന്നത് നമ്മൾ പഴയ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോഴാണ്. ആരുടെയെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങളോ ഒക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകും. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഇനി ഒരിക്കലും നമ്മളെക്കൊണ്ട് മാറ്റാനാകില്ല. അതുകൊണ്ട് കഴിഞ്ഞ കാലത്തെപ്പറ്റിയുള്ള ചിന്ത വരുമ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് തനിയെ മാറ്റാൻ പറ്റാത്ത അത്രയും ആഴത്തിലുള്ള നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളിൽ വരുന്നതെങ്കിൽ നിങ്ങൾക്കൊരു കൗൺസിലറുടെയോ തെറാപ്പിസ്റ്റിന്റെയോ സഹായം തേടാവുന്നതാണ്. പത്താമത്തെ കാര്യമാണ് നിങ്ങളുടെ സംസാരത്തിൽ മാറ്റം വരുത്തുക എന്നത്. നമ്മൾ ചിലപ്പോൾ നമ്മളോട് തന്നെ ഒറ്റയ്ക്ക് സംസാരിക്കാറുണ്ട്. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ മറ്റുള്ളവരോട് നല്ല ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും സംസാരിക്കാറുണ്ടാകും. എന്നാൽ നമ്മൾ നമ്മളോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സംസാരിക്കാറുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നമ്മൾ സ്വയം നമ്മളെ തന്നെ താഴ്ത്തിക്കെട്ടുന്നു. ഇനി മുതൽ നിങ്ങൾ എല്ലാ ദിവസവും സ്വയം സ്നേഹത്തോട് സംസാരിക്കുക. സ്വയം ആത്മവിശ്വാസവും ധൈര്യവും വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. സ്വയം വിശ്വാസം അർപ്പിച്ചാൽ മറ്റുള്ള വ്യക്തികളും നിങ്ങളെ വിശ്വസിക്കുന്നതാണ്. നിങ്ങളെ സ്വയം ഇഷ്ടപ്പെടുക, അപ്പോൾ മറ്റുള്ളവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഭൂമിയിൽ സമയം പാഴാക്കുവാനായി വന്നതല്ല. നിങ്ങൾ ജനിച്ചത് ജീവിതത്തിൽ വിജയിക്കാൻ തന്നെ വേണ്ടിയിട്ടാണ്. ഇനി വരുന്ന തലമുറയ്ക്ക് നിങ്ങളുടെ പേര് ഓർമ്മയുണ്ടാകണം. നിങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം, പക്ഷേ അതൊക്കെ തിരുത്തുവാൻ ഇനിയും സമയമുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള തീ ഇതുവരെ അണഞ്ഞിട്ടില്ല. ഇന്ന് തന്നെ നിങ്ങൾ കൃത്യമായ തീരുമാനങ്ങൾ എടുത്തു തുടങ്ങുക. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതാണ്. നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള വഴി കാണിക്കാനോ പഠിപ്പിക്കാനോ ആരും തന്നെ ഉണ്ടാകില്ല. സ്വയം നിങ്ങൾ തന്നെ ആ വഴി തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ ഓരോ സമയവും വിലപ്പെട്ടതാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നിങ്ങളുടെ കഴിവ് കാണിച്ചു കൊടുക്കുക. അവരുടെ പരിഹാസത്തിനുള്ള മറുപടി നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുക. നിങ്ങൾ സാധാരണ ഒരു വ്യക്തിയല്ല. നിങ്ങൾ തീർച്ചയായും വളരെ പ്രത്യേകതയുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ ഉള്ളിലും വിജയിക്കണമെന്നുള്ള മനസ്സ് ഉറപ്പായും ഉണ്ടാകണം. നിങ്ങൾക്കതിന് സാധിക്കുമെന്നേ. ഒരിക്കൽ നിങ്ങളുടെ പേരും ചരിത്രത്തിൽ എഴുതി ചേർക്കേണ്ടതാണ്. നിങ്ങൾ സ്വയം മാറാൻ ധൈര്യം കാണിക്കുക. നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ നിരവധി കാര്യങ്ങളുണ്ട്. ഏത് തിരഞ്ഞെടുക്കണമെന്നത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. നെഗറ്റീവ് ചിന്തകൾ തീർച്ചയായും വരും. പക്ഷേ അത് നമ്മുടെ വിജയത്തിലേക്കുള്ള യാത്രയെ ബാധിക്കാതെ അതിനെ മറികടക്കുകയാണ് വേണ്ടത്. അതിനുള്ള കുറച്ച് വഴികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവച്ചത്. നിങ്ങളിൽ സ്വയം വിശ്വാസമുണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകളും ശക്തികളും ഉണർത്തുക. സ്വയത്തിലുള്ള ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിൽ നിന്നും തടയില്ല എന്നുറപ്പാണ്. എല്ലാവർക്കും ഓൾ the best.